എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഭരണീയം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് അരുമാനൂർ എന്ന സ്ഥലത്താണ്. അവിടെ താമസിക്കുന്ന രാധാമണി എന്ന ചേച്ചിക്ക് കർക്കിടക കഞ്ഞിയുടെ കിറ്റ് കൊടുത്ത് അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചൊക്കെ നിങ്ങളോട് സംസാരിക്കാനാണ്. അപ്പോൾ രാധാമണി ചേച്ചിയെ നമുക്ക് പരിചയപ്പെടാം. കിറ്റ് കൊടുക്കുകയാണ്. ഇനി ചേച്ചി ഇത് ആദ്യമായിട്ടാണ് കർക്കിടക കഞ്ഞി ഉപയോഗിക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് എന്തൊക്കെ അസുഖങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ചേച്ചി പറയും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ ചേച്ചി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു.
എനിക്ക് എൻ്റെ പേര് രാധാമണി, അരുമാനൂർ ആർ എം എസ് കോട്ടേജ് ആണ് എൻ്റെ വീട്, വീട്ടഡ്രസ്സ്. എനിക്ക് വാതസംബന്ധ കാല് കാൽമുട്ടിന് ഭയങ്കര വേദനയും നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അനിൽ വൈദ്യർ വന്ന് ചികിത്സിച്ച് ഇപ്പം നല്ല ഒത്തിരി വ്യത്യാസം, ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ ഒരവസ്ഥയല്ലായിരുന്നു, എങ്കിലും വളരെയധികം മെച്ചമായ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ. അപ്പോൾ ഇന്ന് മുതൽ കർക്കിടക കഞ്ഞിയുടെ കൂട്ടുമായിട്ട് നമ്മുടെ വൈദ്യരെത്തിയിരിക്കുന്നു.
അപ്പോ ചേച്ചിക്ക് ഒരു ഒത്തിരി വൈദ്യന്മാരെ ഒക്കെ കാണിച്ചില്ലേ?
ഒരുപാട് ഒത്തിരി സ്ഥലത്തൊക്കെ കാണിച്ചതാണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പുള്ളി വന്ന് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇത്രയെങ്കിലും നടക്കാനായിട്ട് തുടങ്ങിയത്. ഒട്ടും നടക്കില്ലായിരുന്നു. നടക്കണമെങ്കിൽ തന്നെ ഒരാളുടെ സപ്പോർട്ടൊക്കെ വേണം, ആ ഒരവസ്ഥയായിരുന്നു. ഇപ്പം ഒത്തിരി മാറ്റങ്ങളുണ്ട്.
ഇപ്പൊ ചേച്ചിക്ക് ആരുടെയും സഹായമില്ലാതെ നടക്കാം.
നടക്കാനൊക്കെ നടക്കാനൊക്കെ പറ്റുന്നു. സഹായം ഇല്ലാതെ നടക്കാം, എങ്കിലും നമുക്കിത്തിരി ദൂരോട്ടൊക്കെ ഒന്നും നടക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷെ എങ്കിലും ഞാൻ ആയിരുന്ന അവസ്ഥയിൽ നിന്നൊത്തിരി മാറ്റങ്ങളായി.
ഓക്കെ, നന്ദി നന്ദി ചേച്ചി. കർക്കിടക കഞ്ഞി ഒരു സമ്പൂർണമായ ആയുർവേദ ചികിത്സ അല്ല. ബലക്ഷയമുള്ളവർക്കും അഗ്നിദീപ്തി ഇല്ലാത്തവർക്കും ശരീരത്തിന് ശക്തി ഉണ്ടാവാൻ, ശരീരത്തിന് തേജസ് ഉണ്ടാവാൻ, രോഗങ്ങളെ പ്രതിരോധിക്കാൻ, ശരീരത്തിൻ്റെ ശക്തി ഒരു വർഷം നിലനിർത്താൻ, ഇതിനൊക്കെയാണ് ഔഷധക്കഞ്ഞി നാം സാധാരണ ഉപയോഗിക്കുന്നത്.
കൂടാതെ നമ്മുടെ ഓരോ അസുഖങ്ങൾക്കും ഇപ്പോൾ ശരീരത്തിൽ വിവിധ രോഗങ്ങൾ കാണും. തലയിൽ കണ്ണ്, മൂക്ക്, ചെവി, തലച്ചോറ്. അപ്പോൾ തല സംബന്ധമായ, അതായത് കവച സംബന്ധമായ രോഗങ്ങൾക്ക് ഒരു വൈദ്യനോട് ചോദിച്ചിട്ട് ഈ കർക്കിടക കഞ്ഞിയിൽ ഔഷധക്കൂട്ടുകൾ കൂടെ ചേർത്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്ക് വൈദ്യനോട് ചോദിച്ചിട്ട് എന്തൊക്കെ ആയുർവേദ ദ്രവ്യങ്ങളാണ് ആ കൂട്ടിൽ ചേർക്കേണ്ടത് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ ദ്രവ്യങ്ങളും കൂടെ ചേർത്ത് കർക്കിടക കഞ്ഞി ഉപയോഗിക്കണം. വാതരോഗികളാണെങ്കിൽ, അതായത് ആർത്തരറ്റിക്സ് അങ്ങനെയുള്ള രോഗികളാണെങ്കിൽ വൈദ്യനോട് ചോദിച്ചിട്ട് വാദസംബന്ധമായ മരുന്നുകൾ കൂടെ ചേർത്ത് നമുക്ക് കഞ്ഞി ഉപയോഗിക്കാം. ഒരു മാസക്കാലത്തോളം നാം ഈ കർക്കിടക കഞ്ഞി കഴിക്കണം. ഒരു നേരം കഴിച്ചാൽ മതിയാവും. നന്നായി വേവിച്ച് ഉലുവ ചേർത്ത് അയമോദകമൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചേർത്ത് മുയൽ ചെവിയൻ, പൂവാങ്കുരുന്ന്, പിന്നെ അയമോദകം, ജീരകം, ഉലുവ ഇവയൊക്കെ ഇത് ഈ കൂട്ടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായി വേവിച്ച് അവസാനം ഒരു അരമുറി തേങ്ങയുടെ പാല്, അത് ആ പാല് അവസാനം ഇത് വേവിച്ചതിൻ്റെ ആ കൂട്ടിൽ ഒഴിച്ച് പിന്നെ തിളയ്ക്കാൻ പാടില്ല, ചൂടാവാനേ പാടുള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് ചൂടാവാനേ പാടുള്ളൂ, തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ആ പരുവത്തിൽ എടുത്ത് കഴിച്ചാൽ ഒരു വർഷം വരെ ആയുസോടുകൂടി ആരോഗ്യത്തോടുകൂടി നല്ല ബലമുള്ള ആളായി നമുക്ക് വിവിധ രോഗങ്ങളെ പ്രതിരോധിച്ച് നമ്മുടെ ശരീരം നിൽക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും കർക്കിടക കഞ്ഞി ഉപയോഗിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.